നമ്മളിൽ മിക്ക ആളുകളും ഭക്ഷണപ്രിയരാണല്ലേ? പ്രത്യേകിച്ചും നമ്മൾ ഇന്ത്യക്കാർ. നമ്മൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഫുഡുകളാണ് ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യക്ക് പുറത്തു പോയാലോ, അവിടെയും വെറൈറ്റി ഫുഡുകൾ, ഇതുവരെ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ കേൾക്കാത്ത ഫുഡുകളായിരിക്കും നമ്മൾ അവിടെയും കഴിക്കുക. എന്നാൽ ഏത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും അതിൽ എത്രത്തോളം വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അത് കഴിച്ചാൽ എന്തെങ്കിലും അലർജി ഉണ്ടാകുമോ, ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാറുണ്ടോ? എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നിങ്ങൾ ഏത് ഫുഡ് എവിടെ പോയി എന്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഫുഡിൻ്റെ പേര് മാത്രം നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി. അതിൽ എത്രത്തോളം വൈറ്റമിൻസ് ഉണ്ട്, എത്രത്തോളം മിനറൽസ് ഉണ്ട്, അതിൽ എത്രത്തോളം അലർജി, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു അലർജി ഉള്ള ആളാണെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് അതിലുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ മിസ് ചെയ്തത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന പോലെ ഇങ്ങനെ കാണിക്കും. ഇത് ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെയാണ് ഇങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ കാണിച്ചു തരുന്നത്. അത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പിന്നെ വരില്ല. ഓക്കെ, അങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ ഇവിടെ സ്റ്റോപ്പ് ആവും. കണ്ടോ, ഇപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇവിടെ പ്രൊഡക്റ്റ് എന്നും ഫുഡ് എന്നും രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫുഡാണല്ലോ വേണ്ടത്. ഇവിടെ താഴെ മൂന്ന് ടാബ് ഉണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ആദ്യത്തെ ടാബ് തന്നെ നമുക്ക് സെർച്ച് എന്ന ടാബ് തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് ഓൾറെഡി നൽകിയിട്ടുണ്ട്. നമുക്ക് ഏത് ഫുഡാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്, അത് നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിവിടെ സെർച്ച് ചെയ്യാൻ പോവാണ്. ഇവിടെ സെർച്ച് ബാർ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്ത ഫുഡ് ഏതാണ്, അത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഫുഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ഞാനിവിടെ പാസ്ത എന്നാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്നത്. പാസ്ത എന്ന ഫുഡിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ പാസ്ത സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ബിറ്റ് പാസ്ത, അതുപോലെ തന്നെ ham pasta, egg pasta, veg pasta, അങ്ങനെ ഒരുപാട് പാസ്തകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എഗ് പാസ്ത ഇവിടെ സെലക്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ham pasta. Okay, ham pasta ഞാനിവിടെ സെലക്ട് ചെയ്ത് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ ഇതാ കണ്ടോ, ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഏത് ഫുഡാണെങ്കിലും 100 ഗ്രാമിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്നാണ് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രാം നിങ്ങൾ കഴിക്കുന്നുണ്ട് അതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യാം. ഇവിടെ ന്യൂട്രീഷൻ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് വ്യക്തമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസ് എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് വ്യക്തമായിട്ട് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ തന്നെ മിനറൽസ് എന്തൊക്കെയാണ് ഈ ഒരു പാസ്തയിൽ അടങ്ങിയിട്ടുള്ളത്. ഞാൻ ഹാം പാസ്തയാണല്ലോ ഇവിടെ ടൈപ്പ് ചെയ്തത്. ഓക്കെ, അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, അലർജീസ്.
ഇവിടെ ഗ്ലൂട്ടൻ എന്നൊരു അലർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഗ്ലൂട്ടൻ എന്നാൽ നമുക്ക് ബാർലി, ഗോതമ്പ്, അതുപോലെ തന്നെ റായ് അങ്ങനെയുള്ള ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒരു തരം പ്രോട്ടീനാണ്. ഓക്കെ, അങ്ങനെ ഒരു അലർജി ഉള്ളവർ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ നമുക്ക് മറ്റൊന്ന് നോക്കാം, എഗ് പാസ്ത. ഓക്കെ, ആ ഒരു എഗ് പാസ്ത ഞാൻ ക്ലിക്ക് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. എല്ലാം 100 ഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകുക. ഇവിടെ ന്യൂട്രീഷൻ എത്രയാണ് ഇവിടെ അടങ്ങിയിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. വൈറ്റമിൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിനറൽസ് എത്രത്തോളം അടങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് താഴേക്ക് നമുക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അലർജീസിൽ രണ്ട് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഗ്ലൂട്ടൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്, ഇപ്പോൾ എഗ്സ്. അപ്പോൾ അങ്ങനെ ആ രണ്ട് കാര്യങ്ങളൊക്കെ അലർജി ഉള്ളവരാണെങ്കിൽ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഏത് ഫുഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ എത്രത്തോളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അതിൽ ഉണ്ടോ എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി ചെക്ക് ചെയ്യാൻ സാധിക്കും. ഏത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഏത് ഫുഡാണെങ്കിലും, ഞാനിപ്പം ബിരിയാണി എന്നിവിടെ ടൈപ്പ് ചെയ്തപ്പോൾ അത് സംബന്ധമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മറ്റൊരു കാര്യം ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഞാൻ ഷവർമ എന്നിവിടെ ടൈപ്പ് ചെയ്യാണ്. അപ്പോൾ ഷവർമ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഏത് തരം ഷവർമയാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത്, അതൊക്കെ ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ന്യൂട്രീഷൻ അതൊക്കെ എത്രത്തോളം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൽ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടെ ചെക്ക് ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എവിടെ പോയാലും ഏത് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.